പാട്ടിന്റെ ഈണത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ കൈ തട്ടി മാറ്റി. അവൻ മുണ്ടുമടക്കി കുത്തി അവളുടെ നേരെ പാട്ടുപാടി മുന്നോട്ട് നടന്നു. ഇച്ചാ പോയേ, വിറക് കൂടുതൽ ചാരി നിന്നുകൊണ്ട് പറഞ്ഞു പെണ്ണ്. അവളുടെ ഇരു ചുവരിൽ കൈകൊണ്ട് കുത്തി അവളെ ലോക്ക് ചെയ്ത് നിർത്തിയവൻ. എൻ്റെ പെട്രോൾ കത്തിച്ച് ഉറക്കം കളഞ്ഞു വന്നിട്ട് ഇവിടെ നിന്ന് വെറും കൈയോടെ പോകാനാണോ ഞാൻ കാളിന്ദി? അവന്റെ സ്വരത്തിലെ മാറ്റം, കുടിച്ച കള്ളിന്റെ മണം. ഇച്ചാ, നിങ്ങൾ കുടിച്ചു ബോധമില്ല, പോയേ ഇവിടുന്ന്. കാളി വിറച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നല്ല ബോധമുണ്ട്. അങ്ങനെ രണ്ടെണ്ണം കുടിക്കുമ്പോൾ ബോധം പോകുന്നവൻ അല്ലടി ഞാൻ. അവളുടെ കവിൾ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണുകൾ അവളുടെ വികസിച്ചു. ശ്വാസം വേഗത്തിലെടുത്തു. ഹൃദയം ക്രമം തെറ്റി. എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നത്? ഞാൻ നിന്റെ അല്ലടി, അവൻ പറഞ്ഞു. എനിക്ക് വേദനിക്കുന്നു, പറഞ്ഞൊപ്പിച്ചു പെണ്ണ്. അവൻ വേഗം കൈയെടുത്തു. അവളുടെ കഴുത്തിലായി കൈയിട്ട് നിന്നു. എടി കറുമ്പി, നീ എൻ്റെ ഉറക്കം കെടുത്തി കുറച്ചായി. നിന്റെ ഉള്ളിൽ ഞാനുണ്ട്, പക്ഷേ നീ എന്നെ അടുപ്പിക്കില്ല. കുറേ സാഹിത്യ ഉപദേശം പറയും. എനിക്കപ്പോൾ നിന്നെ പിടിച്ച് രണ്ട് പൊട്ടിക്കാൻ തോന്നും. സമയമെടുത്തോ, കുഴപ്പമില്ല. പക്ഷേ എന്നെ ഇഷ്ടപ്പെടണം, എന്നെ മാത്രം. അത്രയും ഗാംഭീര്യത്തിൽ ഒരു ആജ്ഞാസ്വരത്തിൽ പറഞ്ഞു അവൻ. പേടിച്ചുകൊണ്ട് വേഗം തലയാട്ടി കാളിന്ദി. ഇപ്പോൾ ഞാനൊരു ഉമ്മ തരട്ടെ? അവൻ പതുക്കെ അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തിക്കൊണ്ട് ചോദിച്ചു. എന്ത്? നിങ്ങൾ പോയേ, ഓരോ വൃത്തികേട്. കള്ളിൻ്റെ പുറത്തുള്ള ഷോ ആണെല്ലാം എനിക്കിഷ്ടാ. ബാക്കി പറഞ്ഞു തീരും മുൻപ് അവൻ അവളിലേക്ക് പടർന്നു കയറിയിരുന്നു. അവളുടെ കാപ്പിച്ചുണ്ടുകളെ അവൻ ആർത്തിയോടെ നുണഞ്ഞു. നാടൻ മധുര കള്ളുരുചിയുടെ അവന്റെ ചുംബനം എതിർക്കാൻ കഴിഞ്ഞില്ല. അവൾ പോലും അറിയാതെ അവന്റെ മെയ്ക്കാര്യത്തിൽ അവളൊരു പാവയായി നിന്നുപോയി. ചുണ്ടിൽ നിന്നും പതിയെ വിട്ടവൻ കണ്ണിറച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നു കാളി. അവൻ നെറ്റിയിൽ പതിയെ മുത്തി. എന്തിനാ കരയുന്നേ? അവൻ പൊട്ടി ചുണ്ടിൽ തലോടി ചോദിച്ചു. എന്തിനാ എന്നോട് എപ്പോഴും ഇങ്ങനെ? കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി കാളി. പണക്കാരന്റെ കഴപ്പായിട്ട് തോന്നിയോ നിനക്ക് കാളി? ഈ ഡാനിയിൽ ആദ്യമായി ചുംബിച്ച പെണ്ണ് നീയാ. ഞാൻ ആദ്യമായി അറിയാൻ പോകുന്ന പെണ്ണ് നീ തന്നെയാവും. അതിനു മുമ്പ് ഈ കഴുത്തിലൊരു മിന്നി ഞാൻ കെട്ടും. വെറും വാക്ക് പറയാറില്ല ഡാനി. ഗൗരവത്തിൽ പറയുന്നവനെ ഞെട്ടലോടെ നോക്കി കാളി. ഞാൻ ഞാൻ അങ്ങനെ അങ്ങനെ കണ്ടിട്ടില്ല. എൻ്റെ ഉള്ളിൽ മോഹവുമില്ല പുത്തൻ വീട്ടിലെ മരുമകളാവണമെന്ന്. നിങ്ങളുടെ ഈ തമാശ കാരണം ചീത്തപ്പേര് വരിക. പാവം എൻ്റെ അച്ഛനാണ്. പണം മാത്രമേ എനിക്കില്ലാത്തുള്ളൂ. പഴയ കളിക്കൂട്ടുകാരനായ ഡാനിച്ചിനെ മതി എനിക്ക്. ഇതെനിക്ക് പേടിയാവുകയാ. കരഞ്ഞുകൊണ്ട് പറയുന്ന അവളെ അവൻ കെട്ടിപ്പിടിച്ചു. നിന്റെ കളിക്കൂട്ടുകാരൻ ഇപ്പോൾ വളർന്നു വലിയ പുരുഷനായി കാളിയെ. നിന്നെ പഴയ പോലെ കാണാനൊന്നും എന്നെ കൊണ്ട് ഒക്കുകയില്ല. അവൻ പറഞ്ഞതും അവനെ തള്ളി മാറ്റി മാറി നിന്നു അവൾ. മുഖം വീർപ്പിക്കണ്ട, എനിക്കിഷ്ടാ നിന്നെ. നീ ഒരു റിസ്ക്കും എടുക്കണ്ട. നിന്റെ ഉള്ളിൽ ഒരുത്തനുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ സമ്മതിക്കില്ല. അത്ര പുണ്യാളനല്ല ഞാൻ. നിന്നെ കൊണ്ട് ഒളിച്ചോടി പോയിട്ടാണെങ്കിലും ഞാൻ കുടുംബം നടത്തും. ആരെ വെറുപ്പിച്ചാണെങ്കിലും ഞാൻ നിന്നെ തന്നെ കെട്ടും, അവൻ പറഞ്ഞു. കാളി അവനെ നോക്കി നിന്നുപോയി. അവനോട് പറയാൻ മറുപടിയില്ല. ഇഷ്ടാണെന്നോ അല്ലെന്നോ. ഞാൻ പോകുക, പോയി കിടന്നോ. പിന്നെ ജനലെല്ലാം കുറ്റിയിട്ട് കിടക്ക്. അല്ലാതെ നിന്റെ ഈ വയറ് കാണിച്ച് കിടക്കുന്ന ഷോ എല്ലാവരും കാണണ്ട. അവൻ അപ്പുറത്ത് നന്ദൻ്റെ വീട് നോക്കി പറഞ്ഞു. കാളി വേഗം ധാവണി നേരെയിട്ടു. നാളെ നേരത്തെ വരൂ, മുറ്റം മൊത്തം പൊടിയാ. നിന്റെ തൂക്കലത്ര ശരിയാവുന്നില്ല, ശമ്പളം കുറയ്ക്കണം, അവൻ പറഞ്ഞു. കാളി ദേഷ്യത്തിൽ മുഖം തിരിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. ഫോണിന് സ്വിച്ച് ഓഫ് ആക്കരുത്. പിന്നെ പിന്നെ എനിക്കിഷ്ടാ നിന്നെ. അവൻ പറഞ്ഞുകൊണ്ട് മതിൽ ചാടി പോകുന്നത് നോക്കി നിന്നു കാളി. അറിയാതെ ചുണ്ടിൽ തലോടിപ്പോയി. ചെറിയ എരിവ് വലിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി പെണ്ണ്. ദേഹം മുഴുവനും അവന്റെ മണം. മറന്നുപോയ ഇഷ്ടങ്ങൾ വീണ്ടും നാമ്പിടുന്നു. രാവിലെ ഉണർന്നതും പതിവിലും ഉത്സാഹമുണ്ടായിരുന്നു ഡാനിക്ക്. ഇന്നത്തെ കോലാഹലങ്ങൾ തലയിലൂടെ ചെറുതായി മിന്നി. എൻ്റെ കർത്താവെ, പെണ്ണ് തലക്കടിച്ച് കൊല്ലാത്ത എൻ്റെ ഭാഗ്യം, അവൻ സ്വയം ഓർത്തിരിച്ചു. രാവിലെ പ്രാതൽ കഴിക്കാൻ നേരം ആൻസിയും മനുവും ഉണ്ടായിരുന്നു കൂടാ. എന്താ എന്നൊരു പുഞ്ചിരി? ആൻസി ചോദിച്ചു. ഏയ് എന്ത്? അവൻ വളരെ ഭംഗിയായി അഭിനയിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു എഴുന്നേറ്റു. തിരിച്ചു വണ്ടിയിലേക്ക് കയറുമ്പോൾ കൂടെ മനുവും ഉണ്ടായിരുന്നു. ചാച്ചനാ ചേച്ചിയെ നല്ല ഇഷ്ടമാണല്ലേ? മനു കുസൃതിയോടെ അവനോട് ചോദിച്ചു. ചാച്ചന്റെ കൊച്ചി ഇത് എങ്ങനെ അറിഞ്ഞു? എന്തായാലും ആരോടും പറഞ്ഞ് നിൽക്കണ്ട കേട്ടോ, ഡാനിയൽ എൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. യാത്രയിലുടനീളം അവന്റെ ചുണ്ടിൽ ആ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തന്റെ വണ്ടി മുന്നിൽ നിർത്തിയത് കുനിഞ്ഞുകൊണ്ട് മുറ്റമടിച്ചുകൊണ്ടിരിക്കുന്ന കാളി വേഗം ഷോൾ നേരെയിട്ടു. മനു ചിരിച്ചുകൊണ്ട് ഓഫീസിന്റെ ഉള്ളിൽ കയറി. അവിടെ നിന്ന് ചെറിയൊരു പണി അവൻ ഉണ്ടായിരുന്നു. ഡാനി മുണ്ടുമടക്കി കുത്തി പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. എന്താണ് ഒരു തെളിച്ചമില്ലല്ലോ? അവൻ കാര്യമായി ചോദിച്ചു. തെളിയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇന്നലെ ചെയ്തത്, കാളി ദേഷ്യത്തിൽ മറുപടി നൽകി. ആദ്യമായിട്ടൊന്നല്ലോ ഉമ്മ വെക്കുന്നത്, കൊച്ചിലെ തന്നെ ഞാൻ നിന്റെ. അവൻ പറയാൻ തുടങ്ങുന്നതിന് മുൻപ് അവൾ അവന്റെ വാപ്പൊത്തി പിടിച്ചു. വൃത്തികേട് പറയല്ലേ, സംഭവിച്ചു സംഭവിച്ചു, നിങ്ങൾ കാണുകയും ചെയ്തു, എന്തിനാ നാട്ടുകാരെ കൂടി കേൾപ്പിക്കുന്നേ? കാളി അവന്റെ വായിൽ കൈവച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. എന്തിനാ പെണ്ണെ ഇങ്ങനെ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? പണ്ടെന്റെ പിന്നാലെ എത്ര വട്ടം നടന്നാ ഡാനിച്ചായ എന്ന് വിളിക്കുമ്പോൾ തേൻ കിനിയുമായിരുന്നു. ഇപ്പോൾ എന്നു മുതൽ നിനക്ക് ഞാൻ അന്യനായത്? വേഗം ആലോചിച്ച് മറുപടി താ കാളി, എന്നെ ഇഷ്ടമാണെന്ന് മാത്രം പറ. അവൻ അവളുടെ കൈകൾ മാറ്റി വെച്ചുകൊണ്ട് പറഞ്ഞു. കാളിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എവിടെയോ ആ വാക്കുകളിൽ സത്യമുണ്ടെന്ന് അവൾക്കറിയാം. ഒന്നും മിണ്ടാതെ കമ്പനിയുടെ ഉള്ളിലേക്ക് കയറിപ്പോകുന്ന അവനെ തന്നെ നോക്കി നിന്നു കാളിന്ദി. എന്നാൽ ഇവർ പോലും അറിയാതെ ഇവരുടെ സംഭാഷണത്തിൽ നോക്കി കാണുകയായിരുന്നു റെജി. എന്നാലും എൻ്റെ കാളിമോളെ, പുത്തൻ വീട്ടിലെ ചെറുക്കനെ തന്നെ നീ വളച്ചെടുത്തല്ലോ. പക്ഷെ അവനേക്കാൾ മുമ്പ് എനിക്കൊന്നു വേണം നിന്നെ. അവൻ സ്വയം ഓർത്ത് ചിരിച്ചു. അവളൊരു വഷളം നോട്ടം നോക്കിക്കൊണ്ട് അവൻ തൻ്റെ പണികളിൽ മുഴുകി. വൈകുന്നേരം വിനയന്റെ ഓട്ടോ സ്റ്റാൻഡിൽ അവനെ കാത്തു നിൽക്കുകയാണ് ജയലക്ഷ്മി. വിനയന്റെ ഓട്ടോ വന്നും ജയ ചാടിക്കയറി ഉള്ളിൽ കയറി. എങ്ങോട്ടെല്ലാം പോ, ദേഷ്യത്തിൽ പറഞ്ഞു അവള്. കുഞ്ഞുങ്ങൾ കളിക്കല്ലേ ജയലക്ഷ്മി, എനിക്ക് വേറെ നല്ല ഓട്ടവും കിട്ടും. ഫ്രീ സവാരി ഓടിക്കാനുള്ളതല്ല എൻ്റെ ഓട്ടോറിക്ഷ, വിനയൻ ഗൗരവത്തിൽ പറഞ്ഞു. ഫ്രീ ആയിട്ട് എനിക്കൊന്നും വേണ്ട, ഞാൻ കാശ് തരും. കൊണ്ടുപോ എങ്ങോട്ടെങ്കിലും, സമാധാനമുള്ള എങ്ങോട്ടെങ്കിലും. സരോവരം പാർക്കിലായാലും പോയാലോ? ജയലക്ഷ്മി കണ്ണു നിറച്ച് ചോദിച്ചപ്പോൾ കൂടുതലൊന്നും പറഞ്ഞില്ല. വണ്ടി നേരെ പാർക്കിലേക്ക് വിട്ടു. രണ്ടുപേരും ഒഴിഞ്ഞൊരു മരത്തിന്റെ ചുവട്ടിലായിരുന്നു. അവനൊന്നും മിണ്ടിയില്ല, അവളും ഒന്നും മിണ്ടിയില്ല. എന്തിനിന്നലെ ഫോൺ കട്ട് ചെയ്തേ? അഭിയേട്ടന്റെ കാര്യം പറഞ്ഞുകൊണ്ടാ? ചോദ്യത്തോടെ ജയലക്ഷ്മി ചോദിച്ചു. എനിക്കെന്താ, നീ ആരുടെ കൂടെ പോയാലും എനിക്കൊന്നുമില്ല, വിനയൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഉറപ്പാണോ? അവന്റെ രോമം നിറഞ്ഞ കൈ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു ജയലക്ഷ്മി. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ജയെ. അവൻ കൈ തട്ടി മാറ്റി. എൻ്റെ കറുമ്പനല്ലേ, എൻ്റെ മാത്രമല്ലേ, അവൻ്റെ ചെവിയിലായി കൊഞ്ചി. അത് മാത്രം മരുത്തിയായിരുന്നു അവന് ചിരിക്കാൻ. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞെന്നെ മനസ്സ് മാറാൻ നിനക്കറിയാം, അവളുടെ കൈകളിൽ കോർത്ത് പിടിച്ചുകൊണ്ട് വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അറിയാതെ എന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയി നിങ്ങൾ എൻ്റെ പിന്നാലെ കൊണ്ടുവരാൻ എനിക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ മനസ്സ് മാറ്റാനും ചിരിപ്പിക്കാനും എല്ലാം അറിയാം ഈ ജയലക്ഷ്മിക്ക്, ചിരിച്ചുകൊണ്ട് ജയ പറഞ്ഞു. നിന്റെ അഭിജിത്തേട്ടൻ എന്തു പറയുന്നു? വിനയനെ കുറിച്ച് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും വിനയേട്ടനേക്കാളും റൊമാൻറ്റിക് ആണ്, ജയ മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞു. എങ്ങനെ? വിനയേട്ടൻ എപ്പോഴെങ്കിലും എനിക്കൊരു മുട്ടായിയെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? അവൾ കാര്യമായി ചോദിച്ചു.
മുട്ടായി തരുന്നാണോ സ്നേഹം? വിനയൻ ചോദിച്ചു. സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാൻ അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ, പ്രകടിപ്പിക്കുക തന്നെ വേണം. അഭിയേട്ടൻ എനിക്ക് മിഠായി വാങ്ങിത്തരും, അതും ഡയറി മിൽക്ക്, അവളും കാര്യമായി പറഞ്ഞു. ഓ, ഒട്ടും താല്പര്യമില്ലാതെ വിനയൻ പറഞ്ഞു. എങ്കിൽ അഭിയേട്ടനെ നോക്കിയാൽ പോരെ, മുച്ചക്രം ഓടുന്ന എൻ്റെ പിന്നാലെ വരണോ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പ്രണയം തോന്നിയത് എനിക്ക് ഈ കലിപ്പനോടായി പോയില്ലേ? ഞാൻ കലിപ്പനൊന്നുമല്ല, വിനയൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇപ്പോൾ പോലും കലിപ്പിലാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും കലിപ്പ്. അതിനൊക്കെ ഡാനിച്ചായൻ എന്തൊരു റൊമാൻറ്റിക്കാണ് കാളിന്ദിയുടെ അടുത്ത്. അവളൊന്ന് സമ്മതം പറഞ്ഞാൽ മാത്രം മതി, ജയലക്ഷ്മി കാര്യമായി പറഞ്ഞു. അതാണ് റൊമാൻസ് എങ്കിൽ നിന്റെ കൂട്ടുകാരി കെട്ടുന്നതിന് മുമ്പ് പ്രസവിക്കും, നിനക്കറിയാത്ത കൊണ്ടാ, വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ജാടയില്ല, അഹങ്കാരമില്ല. പെണ്ണുങ്ങൾക്ക് ഇഷ്ടം അങ്ങനെ സ്വഭാവമുള്ളവരെയാണ്. ഞാനാണെങ്കിൽ എപ്പോൾ സമ്മതം പറഞ്ഞേനെ, ജയ പറഞ്ഞു. ആണോ? എങ്കിൽ ഞാനും ആ സ്വഭാവം എടുക്കാം, ഞാൻ പറഞ്ഞുകൊണ്ട് അവളെ വഷളം നോട്ടം നോക്കി. അയ്യോ വേണ്ട, നാണിച്ചുകൊണ്ട് പിന്നിലേക്ക് നീങ്ങിയതും പെട്ടെന്ന് വീഴാൻ പോയ അവളെ അവൻ ഇടുപ്പിൽ പിടിച്ച് ചേർത്ത് നിർത്തി. കൊഞ്ചിക്കാനും പ്രേമിക്കാനും ഒന്നും അറിയാഞ്ഞിട്ടല്ല, എൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി. കഴുത്തിൽ താലി കെട്ടി തരട്ടെ ഞാൻ, എന്നിട്ട് സ്വസ്ഥത തരില്ല നിനക്ക്, അവൻ ചെവിയിലായി പറഞ്ഞതും നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി പെണ്ണ്. നന്ദൻ വീട്ടിൽ വന്നതും അമ്മ പരിഭവത്തിലാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളായി അകൽച്ച, എല്ലാം മാധുരിയുടെ പേരിലാണ്. അമ്മേ, എനിക്ക് ചായ എടുത്തില്ലേ? നന്ദൻ കുറുമ്പോട് ചോദിച്ചു. പിന്നെ എനിക്കതല്ലേ പണി, വേണമെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് ഇടിപ്പിച്ചോ, ടീച്ചർ പറഞ്ഞു. മാധുരിയെ കൊണ്ട് ഇടിപ്പിച്ചാൽ മതിയോ? അവൻ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു. ഞെട്ടലോടെ ടീച്ചർ തിരിഞ്ഞു നോക്കി. നീ നീ എന്താ പറഞ്ഞത്? അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ഞാൻ ഞാൻ മാധുരിയെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. അമ്മാവനോട് പറഞ്ഞേക്ക്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൃഷ്ണ, എന്തായി കേൾക്കുന്നേ? എനിക്കറിയാം എൻ്റെ കുട്ടിക്ക് അമ്മയെ വിഷമിക്കാൻ കഴിയില്ല എന്ന്. അവർ വേഗം അവനെ പുണർന്നുകൊണ്ട് നെറ്റിയിൽ മുത്തമിട്ടു. നന്ദനൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് തൻ്റെ മുറിയിൽ കയറി. തുറന്നിട്ട് വെച്ച ജനലിൽ കൂടി കാണാം കാളിന്ദി മുറ്റത്തുള്ള കുളിമുറിയിൽ നിന്ന് കുളിച്ചുകൊണ്ട് അടുക്കള വഴി ഉള്ളിലേക്ക് കയറി പോകുന്നത്. ഹൃദയം വേദനിക്കുന്നു. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നെയാണ് പെണ്ണെ എനിക്കിഷ്ടമെന്ന് പറയാൻ തോന്നുന്നു. വേണ്ട, അവൾക്ക് ഞാനൊരു സഹോദരനാവാം, വെറുതെ എന്തിനാ? ഇനിയൊരു ജന്മമുണ്ടോ അറിയില്ല, പക്ഷേ ഉണ്ടെങ്കിൽ അവളെ എനിക്ക് നൽകണേ, അവൻ മനസ്സിലാഗ്രഹിച്ചു. എന്നാലും ഇനിയുള്ള ഏഴു ജന്മങ്ങളും കാളി തൻ്റെ മാത്രമാണെന്ന് സ്വാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് ഒരുത്തനുണ്ടായിരുന്നു അങ്ങ് പുത്തൻപള്ളിയിൽ പുത്തൻ വീട്ടിലെ ഡാനിയൽ. രാത്രി പതിവ് പോലെ ഡാനിയുടെ ഫോൺ കോൾ. ഇയാൾക്ക് വേറെ പണിയില്ലേ? കാളി ശപിച്ചുകൊണ്ട് ഫോൺ എടുത്തു. എന്തിനാ ഈ കാളരാഗം? കാളി ചോദിച്ചു. I miss you, നാണിച്ചുകൊണ്ട് പറയുന്നവന്റെ സ്വരം കേട്ടതും അവൾക്ക് അടിമുടി കയറി ദേഷ്യം. ഞാൻ അവിടെ നിന്ന് തന്നെയല്ലേ വന്നത്, പിന്നെ എന്ത് കോപ്പിനാ നിങ്ങൾ മിസ് ചെയ്യുന്നത്? കാളി ചോദിച്ചു. കട്ടിലിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ നല്ല മിസ്സിംഗ് ആണ് പെണ്ണെ, പോരാതെ നല്ല മഴ, പിന്നെ തണുപ്പ്, ഇതുപോലെ അച്ചായൻ്റെ ടെമ്പർ തെറ്റിപ്പോകാൻ, ഡാനി പറഞ്ഞു. വഷളൻ, കാളി പറഞ്ഞു. ഇതൊന്നും മോശമല്ല കൊച്ചേ, പണ്ട് മനുഷ്യനുണ്ടായ കാലം തൊട്ടുള്ളതാ. ആദത്തിന് ഹവ്വയെ കൊടുത്ത പോലെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി തന്നാ എൻ്റെ കാളക്കുട്ടിയെ, അവൻ പറഞ്ഞു. കാളയോ? ദേഷ്യത്തിൽ അവൾ ഉറക്കെ ചോദിച്ചു. ഓ എൻ്റെ കാളി, കാളിന്ദി, അവൻ അവളെ സുഖിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് ആ ക്ലാര തന്നെ നല്ലത്, വെള്ളാമ്പാറ്റ, രണ്ടും ഒരേ നിറമാണ്, കുശുമ്പ് കൂടി അവൾ പറഞ്ഞു. നിറത്തിൽ എന്തിരിക്കുന്നു, എനിക്കിഷ്ടം എൻ്റെ കൊച്ചിൻ്റെ ചോക്ലേറ്റ് നിറമാ, കാണുമ്പോൾ തന്നെ അങ്ങ്. അവൻ പറഞ്ഞു തീരും മുൻപ് കാളി അവന് നേരെ ഇലറി. ഇച്ചാ വെച്ചിട്ട് പോ, ഇല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യും ഞാൻ, കാളി പറഞ്ഞു. എന്നാ മോളെ ഞാൻ അവിടെ വരും, എനിക്ക് ഒരുത്തനെയും പേടിയില്ല, ഡാനി പറഞ്ഞു.
കാളി പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്താ മിണ്ടാത്ത പൊന്നെ, എന്തിനാ ഈ മൗനം? അവൻ തുടങ്ങി. അച്ഛൻ അച്ഛൻ വരും ഇപ്പോ, കാളി പറഞ്ഞു. നിന്റെ അച്ഛൻ ഇവിടെ താഴെയുണ്ട്, അപ്പനോട് സംസാരിക്കുക, വരാൻ വൈകും, ഡാനി പറഞ്ഞു. എനിക്ക് എനിക്ക് ഉറക്കം വരുവാ. എടി, ഞാൻ ഇന്നലെ ഉമ്മയും വെച്ചിട്ട് നിനക്കൊന്നും തോന്നിയില്ലേ? എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. നീ ഇങ്ങനെ തളർന്നു കുഴഞ്ഞ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന രംഗമാണ് ഓർമ്മ വരുന്നത്, അവൻ വശ്യമായ സ്വരത്തിൽ പറഞ്ഞു. അവളും അപ്പോൾ ആ രംഗം ഓർത്തു. കള്ളിൻ്റെ രുചിയുള്ള ചുംബനം അറിയാതെ ചുണ്ടിൽ തൊട്ടു നോക്കി പെണ്ണ്. കേൾക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. പിന്നെ ഒരു ഉമ്മ. കള്ള് കുടിച്ച് ചുമ്മാ വെച്ചത് ഒരിക്കലും ഞാൻ മറക്കില്ല. ഓക്കാനം വരുന്നു. അയ്യേ, കാളി മനഃപൂർവ്വം കുറച്ച് ഭാവങ്ങൾ വാരി വിതറിയ സ്വരത്തിൽ പറഞ്ഞു. അതിനവനൊരു പൊട്ടിച്ചിരിയായിരുന്നു. നല്ല മുന്തിരിക്കള്ള് കുടിച്ചാൽ മാത്രമേ നിന്റെ മുന്നിൽ വരാൻ എനിക്കൊരു ധൈര്യം ഉണ്ടാവൂ. അല്ലെങ്കിൽ നീ ഭദ്രകാളിയെ പോലെ നോക്കി പേടിപ്പിക്കും. പിന്നെ ഞാൻ മുഴുവൻ നേരം കുടിച്ചു നിൽക്കുന്നൊന്നുമല്ല. നിനക്ക് ഇതിലും രുചിയുള്ള ചുംബനം തരില്ലേ നിന്റെ ഇച്ഛ? അവൻ വീണ്ടും കൊഞ്ചി. കാളിയൊന്നും മിണ്ടിയില്ല. എനിക്കിഷ്ടമാണ് നിന്നെ, ചെറുപ്പം തൊട്ടേ ദ്രോഹിച്ചിട്ടുണ്ട്, അത് മനഃപൂർവ്വം തന്നെയാ. പക്ഷേ അതൊന്നും നിന്നെ വേറെ ആർക്കും കൊടുക്കാനല്ല. എന്നേക്കാൾ പരിഗണന നന്ദന് കൊടുക്കുമ്പോൾ അതിൻ്റെ അസൂയ. പിന്നെ അമ്മച്ചിയുടെ അടുത്ത് അതിൻ്റെ പരാതി കൂടി പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരില്ലേ? ഡാനി പറഞ്ഞു. ഇച്ച, അതൊക്കെ ചെറുപ്പത്തിലെ കാര്യമല്ലേ. എനിക്ക് നിങ്ങളെ തന്നെയായിരുന്നു ഇഷ്ടം എന്ന് കരുതി പ്രണയമൊന്നുമല്ല. വലിയ വീട്ടിലെ കുട്ടിയോട് തോന്നുന്ന കൗതുകം. ആൻസിയുടെ അടുത്ത് കാട്ടുന്ന സ്നേഹം കണ്ടപ്പോൾ എനിക്കും വേണം അതുപോലെ തോന്നി. അതുകൊണ്ട് മനഃപൂർവ്വം നിങ്ങളെ കൂട്ടത്തിൽ കൂടാൻ നോക്കി. നിങ്ങളെന്നെ ആട്ടി ഓടിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് നന്ദേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാളി പറഞ്ഞു. എങ്കിൽ അവൻ്റെ കൂടെ അങ്ങ് പൊക്കൂടെ? ദേഷ്യത്തിൽ ഡാനി പറഞ്ഞു. നല്ല കുശുമ്പാണല്ലേ? അവനോട് എന്തിനു കുശുമ്പ്? എന്നേക്കാൾ എന്ത് യോഗ്യതയുണ്ട് അവന്? നിന്നെ ഞാൻ സ്നേഹിച്ച പോലെ ഒരുത്തനെ സ്നേഹിച്ചിട്ടില്ല. സ്നേഹത്തിന്റെ തട്ട് നോക്കിയാൽ ഡാനിയുടെ തട്ട് താഴ്ന്നിരിക്കും കാളി, ഡാനി പറഞ്ഞു. എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടില്ലേ? ഇതൊക്കെ വെറും ഒരു ആകർഷമാണിച്ചാ, കാളി പറഞ്ഞു. നിന്നേക്കാൾ ആറോണം കൂടുതലുണ്ടത് ഞാനാണ് പെണ്ണെ. ആകർഷണം ഏതാ പ്രണയം ഏതാ എന്നൊന്നും എന്നെ നീ പഠിപ്പിക്കണ്ട. ഉള്ളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറന്നേക്ക്. നീ എൻ്റെയാണ്, ഞാൻ നിന്റെയും. നിന്റെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ്, അതുപോലെ നിന്റെ കഥയിലെ വില്ലനും. ഇത്രയും ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. കാളി ഉറക്കമില്ലാതെ കിടന്നു. മനസ്സിലെന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകൾ, വികാരങ്ങൾ. വെറുതെ പുറത്തെ ജനൽ തുറന്നു നോക്കി. നന്ദേട്ടന്റെ മുറി തുറന്നിട്ടിരിക്കുന്ന കാഴ്ച. കട്ടിൽ തലചായ്ച്ച് കിടക്കുന്നു. നെറ്റിയിൽ കൈ വെച്ചുകൊണ്ട് കിടക്കുന്നു. ഏതോ പഴയ പാട്ട് എഫ് എമ്മിൽ വെച്ചിട്ടുണ്ട്. കുറച്ചു നേരം കാളി നോക്കി നിന്നു. പേരറിയാത്തൊരു നൊമ്പരം അവളെ കാണുമ്പോൾ വരുന്നു. പെട്ടെന്നാണ് ആൾ കണ്ണു തുറന്ന് എഴുന്നേറ്റ് നിന്നത്. തന്നെ കണ്ടതും ആദ്യം ഞെട്ടി. എങ്കിലും പിന്നെ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. കാളി വേഗം പുറത്തേക്ക് ഇറങ്ങി. വേലിക്കപ്പുറത്തായി നിന്നു. അവനും നിന്നു. വിശേഷം അറിഞ്ഞോ കാളിക്കുട്ടി? നന്ദൻ ചോദിച്ചു. എന്താ? കാളി ആകാംക്ഷയോട് ചോദിച്ചു. നിന്റെ നന്ദേട്ടൻ വിവാഹം കഴിക്കാൻ പോകുന്നു. എന്തോ? അത് പറയുമ്പോൾ അവന്റെ നെഞ്ച് വേഗത്തിൽ മിഴിച്ചു. മുന്നിൽ ശില പോലെ ഞെട്ടി നിൽക്കുന്ന പെണ്ണിന്റെ കണ്ണിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ അവൻ ആഞ്ഞു ശ്രമിച്ചു. പെണ്ണല്ലേ അവൾ, ചിരിച്ചുകൊണ്ട് കരയാനും കരഞ്ഞുകൊണ്ട് ചിരിക്കാനും അറിയുന്ന വർഗം. നിമിഷ നേരം കൊണ്ട് അവൾ അവളെ തന്നെ മാറ്റിയെടുത്തു. ഉള്ളിൽ പൊടിഞ്ഞ ഹൃദയത്തിന്റെ നുറുങ്ങു കഷ്ണങ്ങൾ പോലും വകവയ്ക്കാതെ അവൾ പുഞ്ചിരിച്ചു.
മാധുരിയല്ലേ? ടീച്ചറമ്മ പറഞ്ഞിരുന്നു ഒരു ആലോചന വന്നിരുന്നെന്ന്. വളരെ നിസ്സാരമായി പറയുന്ന അവളെ അവൻ നിറഞ്ഞ കണ്ണുകളോട് നോക്കി. അവർക്ക് വേഗം വേണമെന്നാ അമ്മ അമ്മാവനെ വിളിച്ചിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഉണ്ടാവും. അമ്പലത്തിൽ വെച്ച് ചെറുതായൊരു താലികെട്ട്, പിന്നെ ഇവിടെ എല്ലാവർക്കും ചെറിയൊരു പരിപാടി. നീ ഉണ്ടാവില്ല മുന്നിൽ? അവൻ ചോദിച്ചു. ഉണ്ടാവാതെ പിന്നെ, ഞാനല്ലേ പെങ്ങളുടെ സ്ഥാനത്ത്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നു. പെങ്ങൾ. അവൻ വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് അവളുടെ കവിൾ തൊട്ടു. കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ പുറത്തുവിടാതെ മത്സരിക്കുകയായിരുന്നു രണ്ടുപേരും. നിനക്കൊരു ഇത്തിരി സങ്കടം പോലും ഇല്ലേ കാളി? എൻ്റെ മനസ്സമാധാനത്തിന് എങ്കിലും പറ, ചെറിയൊരു വിഷമമുണ്ടെന്ന്. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഞാൻ ഞാനെന്നാൽ പോട്ടെ, കാളി പറഞ്ഞു. ശരി. അവർ രണ്ടുപേരും ഉള്ളിലേക്ക് കയറി. കട്ടിൽ കയറി ഒറ്റ കരച്ചിലായിരുന്നു കാളി. വേഗം തൻ്റെ ജനലടച്ചു പൂട്ടി. എന്നെ ഇഷ്ടമാണെന്നൊന്ന് പറഞ്ഞൂടെ? ഉള്ളിൽ ഞാനുണ്ടെന്ന്. അത് മാത്രം കേട്ടിരുന്നെങ്കിൽ എന്നെ ഇഷ്ടമായിരുന്നു എന്ന വാക്കിൻ്റെ പുറത്ത് എനിക്ക് സന്തോഷിക്കായിരുന്നു. പക്ഷേ പെങ്ങൾ, പെങ്ങൾ സ്ഥാനമാണല്ലോ എനിക്ക്. അർഹതപ്പെടാത്ത ഒന്നിനെയും എനിക്ക് വേണ്ട. കാളി തൻ്റെ ഡയറി എടുത്തു. കൗമാരപ്രായത്തിൽ ആദ്യമായി പ്രണയം തോന്നിയത് ഡാനിയുടെ അടുത്തായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി തൻ്റെ ജീവിതത്തിൽ വന്ന നന്ദേട്ടൻ. അതിനുശേഷം നന്ദേട്ടനല്ലാതെ വേറൊരാളെ ആരാധിച്ചുകൂടിയില്ല. ആ സ്വരം, ആ കൈകളുടെ ചലനം, ആ നുണക്കുഴി കവൾ എല്ലാം ഇനി എൻ്റെ അല്ല, മാധുരിയുടെ മാത്രമാണ്. വിട്ടുകൊടുക്ക നീ കാളി, ഒരിക്കലും ഇത് വേറൊരാൾ അറിയരുത്. നന്ദേട്ടൻ സന്തോഷമായി ജീവിക്കണം. അവരുടെ നിലയ്ക്ക് മദ്രസ ചേർന്ന പെൺകുട്ടിയാണ് മാധുരി. തന്നേക്കാൾ നിറമുള്ള, വിടർന്ന കണ്ണുകളുള്ള, നീണ്ട മുടിയുള്ള മാധുരി. ബാക്കി ഡയറിയിൽ എഴുതാനാവാതെ കാളി പൊട്ടിക്കരഞ്ഞുകൊണ്ട് കിടന്നു. ഇതേ സമയം ജനൽ തുറന്നിട്ട് അടച്ചിട്ട അവളുടെ ജനൽ വഴി നോക്കി നിൽക്കുകയാണ് നന്ദൻ. ഹൃദയത്തിന് ഒരുപാട് വേദന തോന്നുന്നു, കല്ലുവെച്ച പോലെ. ഇത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു അവളെ ഞാൻ. പെങ്ങളെന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തിനാ ദേഷ്യം വന്നത്? എന്താ പെണ്ണെ നീ എന്നെ മനസ്സിലാക്കാത്തെ? നിന്റെ ഉള്ളിൽ ഞാനില്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ നിർബന്ധിക്കില്ല. ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിലും ഈ വിവാഹം ഞാൻ ഇപ്പോൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞേനെ. പക്ഷേ കാളിന്ദിയുടെ മനസ്സിൽ നന്ദൻ എന്ന സഹോദരനാണ്. പക്ഷേ അവൾക്കറിയില്ലല്ലോ ഈ കൗമാരക്കാരൻ അവളെ പ്രണയിച്ചിരുന്നു എന്ന്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.